വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാട് കുറക്കോടിലെ വീട്ടിൽ രാവിലെയാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. മാതാപിതാക്കളുമായി സംസാരിച്ച മന്ത്രി സംഭവത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. മാതാപിതാക്കളുടെ ആശങ്കകൾ കേട്ടുവെന്നും സംഭവം ഗൗരവമായി കണ്ടുകൊണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാർത്ഥികൾ ഇത്തരം റാഗിംഗ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത് ഒരിക്കലും അനുവദിക്കാവുന്ന ഒരു കാര്യമല്ല. ഗവൺമെൻറ് അതിനെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുന്നുള്ള കാര്യം തർക്കമില്ല. ഇതെല്ലാം സംഘടനാ തലത്തിലല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്, സംഘടനകൾ തമ്മിലുള്ള വിഷയമല്ലല്ലോ ഇത്. രണ്ട് ബാച്ചിലുള്ള കുട്ടികളെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന് കർശനമായ നടപടി സ്വീകരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അതാണ് ഇക്കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ഇതിനോടൊന്നും ഒരു തരത്തിലുമുള്ള അനുകൂല നിലപാട് ഒരു തലത്തിലും കിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
മകന്റെ മരണത്തിൽ കോളേജ് ഡീനും പ്രതിയെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രതികരിച്ചു. കോളേജിൽ നടക്കുന്ന സംഭവങ്ങൾ ഡീൻ മറച്ചുവെച്ചുവെന്നും അതിനാൽ പ്രതിപട്ടികയിൽ ചേർക്കണമെന്നാണ് പിതാവിന്റെ ആവശ്യം. പ്രതികളെ സംരക്ഷിക്കുകയാണ് കോളേജ് അധികൃതർ ചെയ്തതെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ആരോപിച്ചു. Congress A I C C general secretary K C വേണുഗോപാലും governor Arif Muhammad ഖാനും സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.